നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവാളുകൾ. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ മാത്രമാണ് വേദിയിലെത്തിയത്. ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച അഞ്ഞൂറോളം പ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി. അതേസമയം രണ്ടായിരത്തോളം പേർ പങ്കെടുത്തുവെന്ന് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത്. ഓൺലൈൻ വഴി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മൂവായിരം പേരെ ക്ഷണിക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ മാത്രമാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം സംഗമത്തിൽ എത്തി പരിപാടിയിൽ പങ്കെടുത്തത്. അഞ്ഞൂറോളം പേരെ ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ചിരുന്നു. ഇവരെ കൂടി ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് പേർ ക്ഷണിതാക്കളായി പങ്കെടുത്തുവെന്നാണ് വിവരം. മുഖ്യമന്ത്രി ചടങ്ങ് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷമാണ് കണക്കുകൾ പുറത്തു വന്നത്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത്, അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നുവെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളന പ്രസംഗത്തിൽ പറഞ്ഞു. മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് നടന്ന ചർച്ചാ വേദിയിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട് പേർ പങ്കെടുത്തുവെന്നാണ് മന്ത്രി അറിയിക്കുന്നത്. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇരുന്നൂറ്റി അമ്പതിലധികം ആളുകളും പങ്കെടുത്തു. മൂന്നാമത്തെ സെഷനിൽ മുന്നൂറിൽ പേരെ പങ്കെടുത്തുവെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. അന്തിമ കണക്കുകൾ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എണ്ണത്തിലല്ല പ്രാധാന്യം, ഗുണത്തിലാണ് എന്നായിരുന്നു സി പി എം നേതാവ് കെ അനിൽകുമാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.